മോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല എന്ന സി പി എമ്മിൻ്റെ പുതിയ രേഖ ഞങ്ങൾക്കൊരു ഉണ്ടാക്കുന്നില്ല കാരണം കാലങ്ങളായിട്ടുള്ള രഹസ്യ ബന്ധമാണ് ഇപ്പോൾ അതിലൂടെ പുറത്തായിരിക്കുന്നത് ഇപ്പോൾ സി പി എം കണ്ടുപിടിച്ചിരിക്കുന്നത് കഴിഞ്ഞ രണ്ട് സമ്മേളനങ്ങളിലെയും തീരുമാനങ്ങളെ മറികടന്നുകൊണ്ട് മോദി സർക്കാർ ക്ലാസിക് ഫാസിസ്റ്റുകളുമല്ല നവ ഫാസിസ്റ്റുകളുമല്ല അവരാകാനുള്ള സാധ്യതയുണ്ട് ഇങ്ങനെ പോയാൽ എന്നുള്ളൊരു പുതിയ കണ്ടുപിടുത്തമാണ് നടത്തിയിരിക്കുന്നത് ഞങ്ങൾ പറഞ്ഞല്ലോ ഫാസിസവുമായി എല്ലാ കാലത്തും കേരളത്തിലെ സി പി എം സന്ധി ചെയ്തിട്ടുണ്ട് സംഘപരിവാറായിട്ട് സന്ധി ചെയ്തിട്ടുണ്ട് ഇപ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് മോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല എന്ന ഒരു പുതിയ ഒരു രേഖ അവതരിപ്പിച്ച് ഈ മോദി സർക്കാരുമായി കൈകോർക്കാനും സംഘപരിവാറുമായി സന്ധി ചെയ്യാനും അവർക്ക് കീഴടങ്ങാനുമുള്ള സി പി എം തീരുമാനത്തിൻ്റെ ഭാഗമാണ് കേരളത്തിലെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ് ഇത്തരമൊരു രേഖ ഉണ്ടാക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്തതും അവരാണ് ഈ സംഘപരിവാർ ബാന്ധവം ആഗ്രഹിക്കുന്നതും അതിൻ്റെ പരിണത ഫലമാണ് മോദി സർക്കാർ ഫാസിസ്റ്റ് അല്ല ഈ ഇടതുപക്ഷ മുന്നണിയിൽ തന്നെ പെട്ട സി പി ഐ അതിശക്തമായി പറയുന്നു ഇവർ ഫാസിസ്റ്റ് സർക്കാരാണ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അതിശക്തമായി പറയുന്നു ഇത് ഫാസിസ്റ്റ് സർക്കാരാണ് ഇന്ത്യ മുന്നണിയിലുണ്ട് എന്ന് അവകാശപ്പെടുന്ന സി പി എം മോഡി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല എന്ന കണ്ടുപിടുത്തം തീർച്ചയായും സംഘപരിവാറിന് വിധേയരായി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ തീരുമാനത്തിൻ്റെ ഭാഗവും സംഘപരിവാറിന് കേരള ഇന്ത്യയിലെ സി പി എം നൽകുന്ന സർട്ടിഫിക്കറ്റുമാണ് ഇതിലെന്താണ് മറുപടി വരാൻ ആ രേഖ ഇപ്പോൾ എല്ലാവർക്കും പരസ്യമായി കഴിഞ്ഞത് എല്ലാവരുടെയും കയ്യിലുണ്ട് ഇത് രേഖയാണ് ശേഷം കൂടി അഭിപ്രായം മനസ്സിലാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ തിരുത്തുന്നതിന് ാണ് കരട് രേഖയിൽ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ് എന്ത് എന്ത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു കരട് രേഖ തയ്യാറാക്കിയത് ക്ലാസിക് അല്ല മോഡി സർക്കാർ നവ അല്ല അവർ നവ ഫാസിസത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് അപ്പം ഇതിനു മുമ്പുള്ള രണ്ട് സമ്മേളനത്തിൻ്റെ തീരുമാനങ്ങളെ ലംഘിച്ചുകൊണ്ടാണ് അത് ഒരു കരട് തീരുമാനം പോലും അങ്ങനെ ഒരു ചർച്ച പോലും എന്താണ് സി പി എം സമ്മേളനത്തിൽ നടക്കുന്ന ചർച്ച മോഡി സർക്കാർ ഫാസിസ്റ്റ് ആണോ അല്ലയോ എന്ന തർക്കമാണോ ഒരു തർക്കമുണ്ടെങ്കിലും അങ്ങനത്തെ ഒരു ഡ്രാഫ്റ്റ് വരുള്ളൂ അതാണോ സി പി എം സമ്മേളനം ചർച്ച ചെയ്യാൻ പോകുന്നത് ഇത് ഇത് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് മറ്റ് കാര്യങ്ങളുമായിട്ട് വരുന്നത് ഇത് പൂർണ്ണമായി സന്ധി ചെയ്യലാണ് സമരത്തിൽ കൂട്ടായ്മ നടത്തുന്ന നടത്തുന്ന സമരമാണ് അതായത് കുറച്ച് ആളുകളെ കൊണ്ടുവന്ന് ഒരു സമരമാണെന്നാണ് ആ സമരത്തെ പൂർണ്ണമായും തള്ളിപ്പറയുകയാണ് വീണ്ടും അല്ല ഇതേ കാരണം പറഞ്ഞുകൊണ്ട് ഇളമരം കരുവിന്റെ നേതൃത്വത്തിൽ സി ഐ ടി കാര് സമരം ചെയ്തപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ ഒരു അരാഷ്ട്രീയം അല്ല രാഷ്ട്രീയക്കാരായ ഞങ്ങൾ കൂടി പിന്തുണയ്ക്കുന്ന സമരമാണ് ഒരു സംഘടനയാണ് നടത്തുന്നത് ആ സംഘടന നടത്തുന്ന അവിടെ വന്നിരിക്കുന്ന ഒരു ആശാവർക്കർമാരാണ് ഈ കഴിഞ്ഞ ദിവസം വന്നത് വലിയ ആൾക്കൂട്ടം ഉണ്ടായതും ആശാവർക്കർമാരാണ് എല്ലാ ജില്ലകളിൽ ചെല്ലുമ്പോൾ ഞങ്ങളുടെ അടക്കം നിയോജക മണ്ഡലങ്ങളിൽ ചെല്ലുമ്പോഴുള്ള ആശാവർക്കർമാർ കരഞ്ഞുകൊണ്ടാണ് പറയുന്നത് അവരുടെ വിഷയം ഞാൻ കേരളം മുഴുവൻ യാത്ര ചെയ്യുന്ന ഒരാളാണ് കേരളത്തിൽ എവിടെ ചെന്നാലും ഏത് പരിപാടിക്ക് ചെന്നാലും ആശാവർക്കർമാർ കൂട്ടം കൂടി നിന്ന് അവർ പരാതി പറയുകയാണ് ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കണമെന്ന് പറയാം ഞങ്ങൾ നിരവധി പ്രാവശ്യം നിയമസഭയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് രണ്ട് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ മാത്രം ജോലി ചെയ്താൽ മതി എന്ന് പറഞ്ഞ് വേറെ ജോലി ചെയ്യാൻ പൊക്കോളൂ എന്ന് പറഞ്ഞ് ഏഴായിരം രൂപ ഓണറേറിയം കൊടുത്ത് തുടങ്ങിയ ആ ജോലി പന്ത്രണ്ടും പതിനാലും മണിക്കൂർ ജോലി ചെയ്താലും തീരാത്ത ജോലിയായി മാറിയിരിക്കുകയാണ് അമിതമായ ജോലി ഭാരമാണ് അവരുടെ നിലയിൽ കെട്ടിവെച്ചിരിക്കുന്നത് എന്നിട്ട് ആ ഓണറേറിയം വർദ്ധിപ്പിക്കില്ല നുണവർജ്ജു പ്രചരിപ്പിച്ചു പതിമൂവായിരം രൂപ കൊടുക്കുന്നുണ്ടെന്ന് പതിമൂവായിരം രൂപ കൊടുക്കുന്നില്ല ആകെ എണ്ണായിരം ഒമ്പതിനായിരം രൂപ വരെ കിട്ടാം പക്ഷേ ഇവരുടെ കയ്യിൽ കിട്ടുന്നത് ഏഴായിരം രൂപ മാത്രമാണ് മൂന്ന് മാസം ഓണറേറിയ അവർക്ക് കൊടുക്കാനുണ്ട് ഓർഡർ ഓണറേറിയെന്ന് അവർക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ പൈസ അപ്പോൾ അവരുടെ ഇത് വർദ്ധിപ്പിക്കില്ല എന്നിട്ട് എന്താ കാണിച്ചത് ഈ ഗവൺമെൻറ്റ് അത് വർദ്ധിപ്പിക്കില്ല എന്ന് മാത്രമല്ല അവരെ രണ്ട് മന്ത്രിമാർ അപമാനിക്കുകയും ചെയ്തു ധനകാര്യ മന്ത്രിയും ആരോഗ്യമന്ത്രി അവരെ അപമാനിക്കുക കൂടി ചെയ്തു എന്നിട്ട് ആ രണ്ട് മന്ത്രിമാർ കൂടി ഇരുന്ന മന്ത്രിസഭയിലാണ് പി എസ് സി ചെയർമാൻ്റെയും അതുപോലെ മെമ്പർമാരുടെയും ശമ്പളം ലക്ഷക്കണക്കിന് രൂപയായി വർദ്ധിപ്പിക്കാനുള്ള തീരുമാനമെടുത്തതും അതിനുശേഷം അവരുടെ പെൻഷൻ വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം തീരുമാനമെടുത്തതും ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഞങ്ങൾ വീണ്ടും ചോദിക്കുന്നു എന്താണ് ഈ സർക്കാരിൻ്റെ പ്രയോറിറ്റി ഈ പാവങ്ങളുടെ അവരുടെ സങ്കടം കേൾക്കുക എന്നതാണോ ഗവൺമെൻറ്റിൻ്റെ പ്രയോറിറ്റി അതോ ഈ ഇരുപതോളം വരുന്ന പി എസ് സി മെമ്പർമാരുടെ ശമ്പളം ലക്ഷക്കണക്കിനായി ഉയർത്തിയത് എന്ത് കാരണത്തിന് പേരില്ല മന്ത്രിമാർക്ക് കിട്ടുന്നതിൻ്റെ നാലിരട്ടിയായി ഇപ്പോൾ ചെയർമാൻ്റെ ശമ്പളം എന്ത് കാര്യത്തിലാണ് വർദ്ധിപ്പിക്കുന്നത് അഞ്ചു പൈസ ഖജനാവിലില്ലാതെ ജീവനക്കാർക്ക് പണം കൊടുക്കാനില്ലാതെ സപ്ലൈക്കോയ്ക്ക് പണം കൊടുക്കാനില്ലാതെ ക്ഷേമപരിപാടികൾ നടത്താൻ പൈസ ഇല്ലാതെ പെൻഷൻ കൊടുക്കാൻ പൈസ ഇല്ലാതെ ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ലാതെ ഈ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ധനപ്രതിസന്ധിയിലൂടെ സർക്കാർ പോകുമ്പോൾ സ്വന്തക്കാർക്ക് ലക്ഷങ്ങൾ കൂട്ടിക്കൊടുക്കുന്ന നടപടിയാണ് ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്ന് സ്വീകരിച്ചത് പാവങ്ങളുടെ ശബ്ദം കേൾക്കാൻ അവർക്ക് നേരം ഉണ്ടായില്ല വലിയ സമരം ആദ്യമായിട്ടാണ് ഒരു ഒരു ശേഷം തലസ്ഥാനത്തും ആവശ്യങ്ങൾ നടക്കുന്നു ഏഴാം മാസത്തിലേക്ക് കടക്കാണ് ദുരന്തം ഉണ്ടായിട്ട് എന്താണ് സർക്കാർ ചെയ്തത് അവിടെ പരിക്ക് പറ്റിയവർക്കുള്ള ചികിത്സാ സഹായം പോലും കൊടുക്കുന്നില്ല ഗുരുതരമായി പറ്റിയ ആളുകൾ തന്നത്താൻ പണം ഉണ്ടാക്കിയാണ് അവിടെ ചികിത്സിക്കുന്നത് എത്ര കോടി രൂപ സർക്കാരിൻ്റെ കയ്യിലിരിക്കുന്നുണ്ട് ഇതുവരെ പുനരധിവാസത്തിന് വേണ്ട സ്ഥലം ഫൈനലൈസ് ചെയ്തിട്ടില്ല മുപ്പത് ലക്ഷം രൂപയ്ക്ക് ആയിരം സ്ക്വയർ ഫീറ്റ് വീട് വയ്ക്കാൻ പോയി ഇല്ലേ ഇപ്പം കുറയ്ക്കാമെന്നൊക്കെ പറയുക മുപ്പത് ലക്ഷം രൂപയ്ക്ക് ആയിരം സ്ക്വയർ ഫീറ്റ് വീട് എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് വീടുമില്ല ഇല്ല പത്ത് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അഞ്ച് സെൻറ്റായി എവിടെയാണ് സ്ഥലം എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല സ്ഥലം ഇതുവരെ എടുത്തിട്ട് പോലും ഏഴ് മാസമായി ഇത്തരം സ്ലോ ആയി മന്ദഗതിയിൽ ഇല്ല അനങ്ങാതെ കിടക്കാണ് വെറുതെ സ്വാഭാവികമായും അവിടെ ഈ ഇരകളായ ആളുകൾ സമരം ചെയ്യും അവർക്ക് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പൂർണ്ണമായ പിന്തുണയുണ്ടാകും അവിടുത്തെ എം എൽ എ കൂടിയായ സി അഡ്വക്കേറ്റ് സിദ്ദിഖ് എം എൽ എയുടെ നേതൃത്വത്തിൽ അതിശക്തമായ സമരങ്ങൾ നടക്കുന്നുണ്ട് അത് തിരുവനന്തപുരത്തേക്കും വ്യാപിപ്പിക്കും ആ സമരത്തിന് പൂർണ്ണമായ പിന്തുണ കൊടുക്കും ഞങ്ങൾ സർക്കാരിന് പിന്തുണ കൊടുത്ത പ്രതിപക്ഷമാണ് ഉപാധികളില്ലാതെ ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കും രക്ഷാപ്രവർത്തനങ്ങൾക്കും ഒരു ഉപാധികളുമില്ലാതെ പൂർണ്ണമായി പിന്തുണ കൊടുത്താണ് ഞങ്ങൾ ഞങ്ങളുടെ സഹകരണമുണ്ട് എല്ലാ കാര്യത്തിലും ഞങ്ങൾ തന്നെ നൂറ് വീട് ഞങ്ങളുടെ നൂറ് വീട് മുസ്ലിം ലീഗിൻ്റെ നൂറ് വീട് കർണാടക ഗവൺമെൻറ്റിൻ്റെ മുപ്പത് വീട് യൂത്ത് കോൺഗ്രസിൻ്റെ ഇതൊന്നും പണിയാൻ പറ്റുന്നില്ലല്ലോ സ്ഥലം പോലും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ഒന്നും ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല പണം കൊടുക്കാമെന്ന് പറഞ്ഞാൽ ആളുകൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല വീട് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ആദ്യം പത്ത് ലക്ഷം രൂപയാണ് വീടിന് പറഞ്ഞത് പിന്നെ പതിനഞ്ച് ലക്ഷം രൂപ പറഞ്ഞ് അപ്പോഴും മറിച്ച് കൊടുക്കാമെന്ന് ഇപ്പം മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഇപ്പോൾ പലരും പിന്മാറി അതിൻ്റെ അകത്തു നിന്ന് ഒരുപാട് പേര് പിന്മാറി ഇവർ നാല് മന്ത്രിമാരുണ്ട് ഇതിന് ചുമതലയുള്ളവർ ആ നാല് മന്ത്രിമാർ ഒരുമിച്ചൊരു യോഗം പോലും ചേർന്നിട്ടില്ല ഇതുവരെ അപ്പോൾ ദുരന്തബാധിതരോട് പൂർണ്ണമായ അവഗണന ആദ്യം കുറേ ആരംഭശൂരത്വം കാണിച്ചു കുറേ ബഹളം പ്രധാനമന്ത്രി വന്നു പോയതോടുകൂടി ഇറങ്ങി കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിൽ അതിനേക്കാൾ കഷ്ടം ഇവിടെ ഉള്ള പൈസ പോലും ചിലവാക്കുന്നില്ല അവർ പണവും തരുന്നില്ല രണ്ട് ഗവൺമെൻറ്റുകൾ കൂടി അവിടുത്തെ പാവങ്ങളെ കഷ്ടപ്പെടുത്തുകയാണ് അതിനെതിരെയാണ് സമരം നോ നോ കമൻസ്